രാജസ്ഥാനും ഗുജറാത്തും തമ്മിലാണ് ഇന്ന് IPL-ൽ ഏറ്റുമുട്ടിയത്. രാജസ്ഥാന്റെ സ്വന്തം തട്ടകമായ സവായ് മാൻസിംഗ് സ്റ്റേഡിയമായിരുന്നു മത്സരവേദി. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഗുജറാത്ത് ആദ്യം ബോളിംഗ് തിരഞ്ഞെടുത്തു. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ രാജസ്ഥാൻ 20 ഓവറിൽ 3 വിക്കറ്റിന് 196 റൺസാണ് നേടിയത്. അർദ്ധ സെഞ്ചുറികളുമായി തിളങ്ങിയ SANJU-SAMSON, റിയാൻ പരാഗ് എന്നിവരുടെ ബാറ്റിംഗ് ആയിരുന്നു രാജസ്ഥാന് കരുത്തായത്. 38 പന്തിൽ പുറത്താവാതെ 68 റൺസാണ് സഞ്ജു നേടിയത്. 7 ബൗണ്ടറിയും 2 സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു സഞ്ജുവിന്റേത്. റിയാൻ പരാഗ് ആവട്ടെ 48 പന്തിൽ 76 റൺസാണ് നേടിയത്. 3 ബൗണ്ടറിയും 5 കൂറ്റൻ സിക്സറും പരാഗ് അടിച്ചു പറത്തിയിരുന്നു. അവസാനമെത്തി 5 പന്തിൽ 13 റൺസ് നേടിയ ഷിംറോൺ ഹെറ്റ്മെയറും മോശമാക്കിയില്ല. 197 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ഗുജറാത്തും നന്നായി തന്നെയാണ് തുടങ്ങിയത്. സായ് സുദർശൻ, shubmangill എന്നിവർ ചേർന്ന് ഒന്നാം വിക്കറ്റിൽ 50 കടന്നു. എന്നാൽ മത്സരത്തിനാവശ്യമായ സ്ട്രൈക്ക് റേറ്റ് ഈ കൂട്ടുകെട്ടിനില്ലായിരുന്നു. 29 പന്തിൽ 35 റൺസാണ് സായ് സുദർശൻ നേടിയത്. പിന്നാലെ വന്ന മാത്യു വേഡ്, അഭിനവ് മനോഹർ എന്നിവർക്കും തിളങ്ങാനായില്ല. 6 പന്തിൽ 4 റൺസ് മാത്രം നേടിയ വേഡിനെയും 2 പന്തിൽ 1 റൺ മാത്രം നേടിയ അഭിനവ് മനോഹറിനെയും കുൽദീപ് സെൻ ബോൾഡ് ചെയ്തു. പിന്നാലെ ക്രീസിലൊരുമിച്ച വിജയ് ശങ്കറിനെ കൂട്ടുപിടിച്ച് shubmangill അവരെ 100 കടത്തി. അർദ്ധ സെഞ്ചുറി കടന്നതിന് പിന്നാലെ ആക്രമണ ശൈലിയിലേക്ക് മാറിയ ഗില്ലായിരുന്നു ഗുജറാത്തിന്റെ പ്രധാന സ്കോറർ. 44 പന്തിൽ 72 റൺസാണ് ഗിൽ നേടിയത്. എന്നാൽ 10 പന്തിൽ 16 റൺസുമായി വിജയ് ശങ്കറും തൊട്ടു പിന്നാലെ ഗില്ലും പുറത്തായത് ഗുജറാത്തിന് വലിയ തിരിച്ചടിയായി മാറി. റിക്വയർഡ് റൺ റേറ്റ് ഈ സമയം ഏറെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ വാലറ്റത്ത് പുറത്തെടുത്ത മികച്ച ബാറ്റിംഗിലൂടെ ഗുജറാത്ത് വിജയത്തിലേക്കെത്തി.